നമസ്കാരം. തുർക്കി തങ്ങളുടെ ഏറ്റവും മാരകശേഷിയുള്ള ആണവേതര ബോംബായ ഗസാപ്പ് പൊതുജനങ്ങൾക്ക് മുന്നിൽ അനാവരണം ചെയ്തു. ഇസ്താംബൂളിൽ നടന്ന അന്താരാഷ്ട്ര പ്രതിരോധ വ്യവസായ മേളയായ IDEF 2025-ൽ അവതരിപ്പിക്കപ്പെട്ട ഈ പുതിയ ആയുധം തുർക്കിയുടെ വർദ്ധിച്ചുവരുന്ന പ്രതിരോധ ശേഷിയുടെ പ്രതീകമായി മാറുകയാണ്. എന്നാൽ ഗസാപ്പ് പോലുള്ള ഒരു മാരകായുധം തുർക്കിക്ക് സ്വന്തമാകുന്നത്, പ്രത്യേകിച്ചും പാകിസ്ഥാനുമായുള്ള അവരുടെ അടുത്ത ബന്ധം പരിഗണിച്ച്, ഇന്ത്യക്ക് എന്ത് തന്ത്രപരമായ വെല്ലുവിളികളാണ് ഉയർത്തുന്നതെന്ന ചോദ്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ പുതിയ ആയുധം മേഖലയിലെ സൈനിക സന്തുലിതാവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുമെന്നും ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഇത് ഭീഷണിയാകുമോ എന്നും ഉറ്റുനോക്കുകയാണ് ലോകം. ഏകദേശം 2000 പൗണ്ട് അഥവാ 970 കിലോഗ്രാം ഭാരമുള്ള ഈ ബോംബ് സാധാരണ ബോംബുകളേക്കാൾ മൂന്നിരട്ടിയിലധികം പ്രഹരശേഷിയുള്ളതാണെന്ന് തുർക്കി അവകാശപ്പെടുന്നു. സ്ഫോടന സമയത്ത് ക്രമരഹിതമായ സ്റ്റീൽ കഷണങ്ങൾക്ക് പകരം നിയന്ത്രിത രീതിയിൽ ശകലങ്ങൾ ചിതറിത്തെറിക്കുന്നതിനാൽ ഇത് കൂടുതൽ വിനാശകരമാണ്. F-16 fighter ജെറ്റുകൾക്ക് ഈ ബോംബ് വഹിക്കാനും വിക്ഷേപിക്കാനും സാധിക്കും. ആന്തരിക ഘടനയിലും സ്ഫോടക വസ്തുക്കളുടെ രൂപകൽപ്പനയിലും വരുത്തിയ മാറ്റങ്ങളാണ് ഈ ഉയർന്ന പ്രഹരശേഷിക്ക് പിന്നിൽ. തുർക്കിയുടെ തദ്ദേശീയമായ ആയുധ നിർമ്മാണ മേഖലയിലെ വലിയൊരു കുതിച്ചുചാട്ടമായാണ് ഗസാപ്പിന്റെ നിർമ്മാണത്തെ വിലയിരുത്തുന്നത്. സമീപകാലത്ത് തുർക്കി ആയുധ നിർമ്മാണ രംഗത്ത് ശ്രദ്ധേയമായ വളർച്ചയാണ് നേടുന്നത്. ഡ്രോണുകൾ, മിസൈലുകൾ, നാവിക കപ്പലുകൾ എന്നിവയുൾപ്പെടെയുള്ള അത്യാധുനിക ആയുധങ്ങൾ അവർ വികസിപ്പിക്കുകയും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മുന്നേറ്റങ്ങൾ ഒരു വശത്ത് തുർക്കിയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുമ്പോൾ, മറുവശത്ത് അവർ പാകിസ്ഥാനുമായി ശക്തിപ്പെടുത്തുന്ന പ്രതിരോധ സഹകരണമാണ് ഇന്ത്യയുടെ പ്രധാന ആശങ്ക. ഇന്ത്യ പാക് വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് കാശ്മീർ വിഷയത്തിൽ തുർക്കി പാകിസ്ഥാന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പാകിസ്ഥാന് സൈനിക സഹായങ്ങൾ നൽകുന്നതായും നിരവധി റിപ്പോർട്ടുകളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് തുർക്കി നിർമ്മിത ഡ്രോണുകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചതായി കണ്ടെത്തിയിരുന്നു. അന്ന് തുർക്കി വ്യോമസേനയുടെ വിമാനങ്ങൾ പാകിസ്ഥാനിൽ സൈനിക ചരക്കുകൾ എത്തിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഗസാപ്പ് പോലെ മാരകശേഷിയുള്ള ആയുധങ്ങൾ തുർക്കി പാകിസ്ഥാനുമായി പങ്കുവയ്ക്കാൻ തയ്യാറായാൽ അത് ഇന്ത്യക്ക് ഒരു വലിയ തന്ത്രപരമായ വെല്ലുവിളിയായി മാറിയേക്കാം. തുർക്കിയുടെ സൈനിക സാങ്കേതിക വിദ്യ പാകിസ്ഥാന്റെ കൈകളിലെത്തുന്നത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. തുർക്കി പാകിസ്ഥാൻ സൈനിക ബന്ധം നിലവിൽ ഇന്ത്യക്ക് എത്രത്തോളം നേരിട്ടുള്ള ഭീഷണിയാണെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രജ്ഞർ ഈ സാഹചര്യങ്ങളെ സസൂക്ഷ്മം വിലയിരുത്തി വരികയാണ്.